Hi friends, good noon. രക്തക്കുഴലുകളെക്കുറിച്ച് നോക്കാം. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിൽ പഠിക്കേണ്ട, അതിൽ കുറച്ച് ഭാഗം ഇപ്പം നോക്കാം, ബാക്കി അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഓക്കെ, രക്തക്കുഴലുകളെക്കുറിച്ചുള്ള പഠനമാണ് ആൻജിയോളജി. ഹൃദയത്തിൽ നിന്നും മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ അല്ലെങ്കിൽ ആർട്ടറീസ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് സിരകൾ അല്ലെങ്കിൽ വെയിൻസ്. അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകൾ സിരകൾ. ശുദ്ധരക്തം വഹിക്കുന്ന സിരകളാണ് ശ്വാസകോശ സിരകൾ അല്ലെങ്കിൽ പൾമണറി വെയിൻ എന്നറിയപ്പെടുന്നു. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. അശുദ്ധരക്തം വഹിക്കുന്ന ഒരേയൊരു ധമനിയാണ് ശ്വാസകോശ ധമനി അല്ലെങ്കിൽ പൾമണറി ആർട്ടറി. ഓക്സിജൻ അടങ്ങിയ രക്തമാണ് ശുദ്ധരക്തം. ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തമാണ് അശുദ്ധരക്തം. ഹൃദയപേശികളിൽ രക്തം എത്തിക്കുന്ന ധമനികളാണ് കൊറോണറി ധമനി. ഇമ്പോർട്ടൻ്റ് ആണ്. Okay, thank.